ഹരെ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാന്റെ അനുഭവ കഥകൾ കുറേ ദിവസങ്ങളായിട്ട് ഈ ചാനലിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മേൽശാന്തിമാർക്കുണ്ടായ അനുഭവങ്ങൾ, കീഴ്ശാന്തിമാർക്കുണ്ടായ അനുഭവങ്ങൾ, ആ ക്ഷേത്രത്തിൽ ഭഗവാനെ ഭജിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അവിടെ വരുന്ന ഭക്തന്മാർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ആനന്ദം. അത് പറയുമ്പോൾ ആനന്ദം കിട്ടുന്നു. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും നല്ലൊരു അനുഭൂതി ലഭിക്കുമെന്ന് തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. ഈ ഭഗവാന്റെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭഗവാനോടുള്ള വിശ്വാസവും ഭക്തിയൊക്കെ ഇങ്ങനെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഭഗവാനെ അടുപ്പിക്കുകയാണെങ്കിൽ ആ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിൽ സദാ ഇങ്ങനെ വസിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരിക്കലും ഭഗവാനിൽ നിന്ന് നമ്മൾ ഒരിക്കലും അകലുകയില്ല. ജീവിതത്തിൽ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഓരോ നിമിഷവും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഭഗവാനെ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കും. എൻ്റെ കൃഷ്ണ, എൻ്റെ കൃഷ്ണ എന്നൊരു വിളി അത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് നാശമുണ്ടാകില്ല, സമൃദ്ധി ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും പരാജയം ഉണ്ടാകില്ല. ആ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ എന്താ സാധ്യമാകാത്തത്, അല്ലേ? അനുഭവ കഥകൾ പറയുമ്പോൾ, അല്ലത് പറഞ്ഞപ്പോൾ, മരണത്തിൽ നിന്ന് രക്ഷിച്ച ഭഗവാൻ. മരണം ഉറപ്പായിട്ടും സംഭവിക്കും, അത് തീർച്ചയായിട്ടും സംഭവിക്കും, ജാതകപ്രകാരം ഇത്ര വയസ്സിൽ മരിക്കും എന്നൊക്കെ ഉണ്ടായപ്പോൾ ആ വ്യക്തിയെ വീണ്ടും ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. 2 ദിവസം മുമ്പ് ആ ഒരു അനുഭവ കഥ പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തീർത്താ തീരാത്ത രോഗങ്ങൾ, ഇനി ഒരിക്കലും വൈദ്യസഹായം കൊണ്ട് ഈ രോഗം മാറില്ല, എന്ത് ചെയ്യണമെന്ന് ഇനി അറിയില്ല, എല്ലാം ഭഗവാന്റെ കയ്യിലാണ് എന്ന് ഡോക്ടർമാർ വിധി എഴുതുമ്പോൾ ആ രോഗത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് നടത്തിക്കൊണ്ടുവന്ന ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ ഓരോ ഭക്തന്മാർക്കും ഉണ്ടാകുന്നു. ഇതെല്ലാം ഗുരുവായൂരപ്പൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ്. ശ്രീലകത്തിനുള്ളിൽ മേൽശാന്തിമാർ കണ്ണനെ അണിയിച്ചൊരുക്കുമ്പോൾ തൻ്റെ ഓടക്കുഴല് മാറ്റിവെച്ച് മേൽശാന്തിയെ കളിപ്പിക്കുന്ന കണ്ണൻ, ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് തിലകങ്ങളൊക്കെ ചാർത്തിക്കഴിയുമ്പോൾ ആ തിലകമൊക്കെ മാറ്റിവെച്ച് മേൽശാന്തിയെയും കീഴ്ശാന്തിമാരെയും ഒക്കെ കളിപ്പിക്കുന്ന ആ കുസൃതി കണ്ണൻ. പട്ടുകോണകം എത്ര ഒഴിപ്പിച്ചാലും അത് ഇങ്ങനെ അഴിച്ചഴിച്ച് കളയുന്ന സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അങ്ങനെ ഒരു കൊച്ചുകുട്ടി യശോദാമ്മയോട്, ആ കണ്ണൻ ഒരു യശോദാമ്മയോട് എങ്ങനെയൊക്കെയാണോ ഈ കുസൃതി കാണിക്കുന്നത്, അതുപോലെയാണ് ഈ കണ്ണൻ, ഗുരുവായൂർ കണ്ണൻ മേൽശാന്തിമാരോട് കാണിക്കുന്നത്. അങ്ങനെ മേൽശാന്തിയെ ഒരുപാട് നേരം ഇങ്ങനെ കളിപ്പിച്ച് ബുദ്ധിമുട്ടിച്ച് നട തുറക്കേണ്ട സമയമാകുമ്പോൾ മേൽശാന്തി പറയും, ലേയോ കണ്ണ, നട തുറക്കാറായി, ഭക്തജനങ്ങള് അങ്ങേ കൺകുളിരെ കാണുവാനായിട്ട് വന്നു നിൽക്കുന്നു. കണ്ണൻ ഇങ്ങനെ വീണ്ടും കുസൃതി കാട്ടിയാല് നട തുറക്കാൻ വൈകും, ആകെ ബുദ്ധിമുട്ടാവും, കണ്ണാ ഇനി കുസൃതി കാട്ടല്ലേ എന്ന് മേൽശാന്തി കുഞ്ഞിക്കണ്ണനോട് പറഞ്ഞു കഴിയുമ്പോൾ ഒരു കൊച്ചുകുട്ടി എങ്ങനെയാണോ അനുസരിക്കുന്നത് അതുപോലെ എല്ലാ കുസൃതികളും മാറ്റിവെച്ച് അടങ്ങി നിൽക്കുന്ന കുഞ്ഞിക്കണ്ണൻ. അതിനുശേഷം നട തുറന്ന ശ്രീകോവിലിനുള്ളിലേക്ക് ഭക്തജനങ്ങൾ ആനന്ദത്തോടെ ആ തിരുമേനി സന്തോഷത്തോടെ ഭക്തിയോടെ ഇങ്ങനെ തൊഴുതു നിൽക്കും. അതാണ് ഗുരുവായൂർ കണ്ണൻ. അപ്പൊ ഭഗവാനോട് അടുക്കുവാൻ എന്താണ് മാർഗം? അതിനു വേണ്ടത് ഭക്തിയാണ്. അപ്പൊ വെറും ഭക്തി മാത്രം മതിയോ? ഭക്തി എന്ന് പറയുമ്പോൾ ഭഗവാനെ ഭജിക്കുവാനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടാവണം. അപ്പൊ ആ ഭക്തിയൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അതിനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ക്ഷേത്രത്തിൽ പോവുക, സദാസമയം ഭഗവാനെ ചിന്തിക്കുക. ഇതിനൊക്കെ യഥാർത്ഥത്തിൽ ഒരു മാർഗം എന്ന് പറയുന്നത് നാമജപമാണ്. ഒരുപാട് തവണ നാമജപത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഗുരുവായൂരപ്പനോട്, ആ ഭഗവാനോട് അടുക്കുവാൻ ഏറ്റവും പ്രധാനം നാമജപം തന്നെയാണ്. ആ നാമജപം ഉണ്ടെങ്കിൽ നമ്മൾ സദാ ഭഗവാനെ സ്മരിച്ചുകൊണ്ടേയിരിക്കും. ഗുരുവായൂരപ്പൻ എന്തോരം നാമങ്ങളുണ്ട്. സഹസ്രനാമമുള്ളവനല്ലേ ശ്രീ ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പൻ്റെ ഒരു നാമം വിളിച്ചപേക്ഷിച്ചാൽ നമ്മളെ കാത്തുരക്ഷിക്കാൻ ആ ഭഗവാൻ ശ്രീലകത്തിനുള്ളിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്മുടെ വിളിയാണ് ഭഗവാന് വേണ്ടത്. ആ വിളി കേൾക്കുവാൻ ഭഗവാൻ, ആ കണ്ണൻ, കുഞ്ഞിക്കണ്ണൻ ആ ശ്രീലകത്തിനകത്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ വിളിക്കേണ്ടത് നമ്മളാണ്. ഒരു തവണ വിളിച്ചാൽ 1000 മടങ്ങ് തവണ തിരിച്ചു വരുന്നത് പോലെയാണ് കണ്ണൻ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ നാമം ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഈ ഒരു യുഗത്തിൽ നാമജപത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്, പ്രത്യേകിച്ച് കലിയുഗത്തിൽ. ആ കലിയുഗത്തിൽ ഏറ്റവും പ്രധാനം നാമജപമായതുകൊണ്ട് ഏത് നാമം ജപിക്കണം എന്ന് പലരും ചോദിക്കാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അതറിവിലേക്കായിട്ട് ഹരെ കൃഷ്ണ ഹരേ രാമ, അതായത് ഹരെ കൃഷ്ണ ഹരെ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഈ ഒരു മന്ത്രമാണ് കലിയുഗത്തിൽ ജപിക്കേണ്ടത്. അപ്പൊ ചോദിക്കാം, തിരിച്ചത് ചൊല്ലാൻ പാടില്ലെന്ന് ചോദിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരെ കൃഷ്ണ ഹരെ കൃഷ്ണ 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 ഹരേ ഹരേ.
അപ്പം ഹരേ രാമ ഹരേ രാമ എന്ന് ആദ്യം തുടങ്ങേണ്ട സമയത്ത് ആദ്യം തുടങ്ങുന്ന ആ തുടങ്ങി ജപിക്കുന്നതിന് കുറേയേറെ നിഷ്ഠകൾ ആവശ്യമാണ്. ശരീരശുദ്ധിയും വ്രതശുദ്ധിയും ഒക്കെ ആവശ്യമാണ്. ഹരേ രാമ എന്ന് ആദ്യം ചൊല്ലിത്തുടങ്ങുന്നതിന് വ്രതശുദ്ധി ആവശ്യമാണ്, ശരീരശുദ്ധിയൊക്കെ ആവശ്യമാണ്. ഒരുപക്ഷെ എല്ലാവർക്കും അങ്ങനെ ഒരു ശുദ്ധിയോടെ എല്ലാ സമയവും ജപിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഹരെ കൃഷ്ണ ഹരെ കൃഷ്ണ എന്ന് ആദ്യം തുടങ്ങി ജപിക്കാൻ പറയുന്നത്. അതിന് ശരീരശുദ്ധിയൊന്നും ഇല്ലാതെ തന്നെ എന്തായാലും മനഃശുദ്ധി നമുക്കുണ്ടാവണം. എങ്കിലും ശരീരശുദ്ധി ഇല്ലെങ്കിൽ തന്നെയും ഹരെ കൃഷ്ണ എന്ന് തുടങ്ങി ആ നാമം ജപിക്കാവുന്നതാണ്. അപ്പൊ ആ ഭഗവാനോടടുക്കുവാൻ, ആ ഭഗവാനിൽ നിന്ന് പ്രീതി ലഭിക്കുവാൻ, അനുഗ്രഹം ലഭിക്കുവാൻ ഈ യുഗത്തിലെ ഏറ്റവും വിലപ്പെട്ട മന്ത്രമാണ് ഹരെ കൃഷ്ണ ഹരേ രാമ എന്ന് പറയുന്ന മന്ത്രം. ഇത് മുടങ്ങാതെ നിത്യവും ജപിക്കുക. ഏതൊരു നാമവും അല്ലെങ്കിൽ ഏതൊരു മന്ത്രവും ജപിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അർത്ഥം മനസ്സിലാക്കി ജപിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അറിവുണ്ടാകുന്നു. ആ അറിവിൽ നിന്ന് അതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാനും സാധിക്കുന്നു. അർത്ഥമറിഞ്ഞ് ജപിക്കുമ്പോൾ നമുക്കത് ശരിയായി മനസ്സിലാക്കി ജപിക്കുവാൻ സാധിക്കുന്നു. അപ്പൊ എന്താണ് ഹരെ കൃഷ്ണ? അപ്പൊ രണ്ടക്ഷരമല്ലേ, ഹരേയും കൃഷ്ണയും. അപ്പൊ ഹരേ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ രാധാദേവിയെ സ്തുതിച്ചുകൊണ്ടാണ് ഹരേ എന്ന് പറയുന്നത്. അപ്പൊ രാധാദേവിയെ നമിച്ചുകൊണ്ടാണ് നമ്മുടെ ആ ഹരേ എന്നുള്ളൊരു വിളി രാധാദേവിയിലേക്കാണ് ചെന്നെത്തുന്നത്. കൃഷ്ണ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അറിയാം. കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ, ഈ ജഗത്തിൻ്റെ ജഗത്പാലകനായ സാക്ഷാൽ sreekrishna ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് കൃഷ്ണ എന്ന് വിളിക്കുന്നത്. അപ്പം ഹരെ കൃഷ്ണ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അലയോ രാധാദേവി, sreekrishna ഭഗവാന്റെ പാദസേവ ചെയ്യുവാനായി, ആ sreekrishna ഭഗവാന്റെ സേവ ചെയ്യുവാനുള്ള അനുഗ്രഹം എന്നിൽ തരൂ എന്നതാണ് ആ ഹരെ കൃഷ്ണ എന്ന ആ നാമത്തിൻ്റെ അർത്ഥം തന്നെ. ഓരോ തവണയും നമ്മൾ ആ നാമം ജപിക്കുമ്പോൾ രാധാദേവിയുടെ അടുക്കിലേക്ക് ആ പ്രാർത്ഥന എത്തുന്നു. അവിടെ നിന്ന് sreekrishna ഭഗവാനിലേക്ക് എത്തുന്നു. അല്ലയോ രാധാദേവി, sreekrishna ഭഗവാനിലേക്ക് സേവ ചെയ്യുവാനുള്ള അനുഗ്രഹം എന്നിൽ ചൊരിയുമാറാകണമേ എന്നതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഒരുപാട് ദോഷങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടതകൾ, അങ്ങനെയൊക്കെയുള്ള എല്ലാ ദുരിതങ്ങളും മാറുവാൻ ഈ ഒരു മന്ത്രം വളരെ വിലപ്പെട്ടതാണ്. അപ്പൊ ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് അടുക്കുവാൻ, ഗുരുവായൂരപ്പനെ ഭജിക്കുവാൻ, ഭഗവാന്റെ ആ അനുഗ്രഹം ലഭിക്കുവാൻ ഈ ഹരെ കൃഷ്ണ ഹരേ രാമ മന്ത്രം നിത്യവും മുടങ്ങാതെ ജപിക്കുക. ആ ഗുരുവായൂർ ശ്രീലകത്തിനുള്ളില്, ആ ഗർഭഗൃഹത്തിനുള്ളില് കുസൃതികൾ കാട്ടുന്ന, അത്ഭുതങ്ങൾ കാട്ടുന്ന, ലീലകൾ കാട്ടുന്ന, നമുക്ക് ഓരോരോ ഭക്തിയുടെ നിർവൃതിയിലേക്ക് എത്തുവാനുള്ള അനുഭവങ്ങൾ കാട്ടിത്തരുന്ന, ജ്ഞാനം പകർന്നു തരുന്ന മഹാഗുരുവാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനെ നിത്യം ജപിച്ചാൽ മാറാത്ത രോഗങ്ങളില്ല, ദുരിതങ്ങളില്ല, കഷ്ടതകളില്ല.
എല്ലാ അഭിവൃദ്ധിയും സമൃദ്ധിയും നമുക്ക് തരുന്ന ഉണ്ണിക്കണ്ണനാണ്, കുഞ്ഞിക്കണ്ണനാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനോട് അടുത്ത് നിൽക്കുവാൻ, ആ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കുവാൻ സദാസമയവും ഭഗവാനെ ധ്യാനിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക. അങ്ങനെ ഭഗവാനിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്ത്, ഈ ഭൂമിയിൽ ദുഃഖങ്ങളുണ്ടാകില്ല, ദുരിതങ്ങളുണ്ടാകില്ല, നമുക്ക് വിജയം മാത്രമുണ്ടാകും. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.